നമസ്കാരം, എല്ലാവർക്കും ശ്രീകൃഷ്ണകൃപ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പ്രദോഷ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ശിവപുരാണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിൽ ഞാൻ സ്കന്ദപുരാണവും വിഷ്ണുപുരാണവും നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ഇത് ശിവപുരാണമാണ്. ശിവപുരാണത്തിൻ്റെ ആദ്യത്തെ പേജുകളിലൂടെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് പോകുന്നത്. ഒരു കാര്യം കൂടെ ആദ്യമേ പറഞ്ഞോട്ടെ, ഞാൻ ഈ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഈ പുസ്തകങ്ങളെക്കുറിച്ച് ഒന്നും അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്. ശിവപുരാണം എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചാൽ അതുപോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പുസ്തകം ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുന്നവർക്ക് ശിവപുരാണ എന്ന് പറയുന്ന ഗ്രന്ഥത്തെക്കുറിച്ച് ഒരു ഏകദേശ ഐഡിയ കിട്ടും. അതുതന്നെയാണ് എൻ്റെ ലക്ഷ്യവും. പ്രപഞ്ച ഉൽപ്പത്തി തൊട്ടുള്ള കഥകൾ വന്നിട്ടുണ്ട്. ത്രിമൂർത്തികൾ, ഒപ്പം ബ്രഹ്മൻ്റെ ജനനം, ശിവജനനം, ശിവോത്ഭവത്തെ സംബന്ധിക്കുന്ന വിവിധ കഥകൾ, പിന്നെ ശിവൻ ഓരോ രൂപഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെടാനിടയായ കഥകൾ, പിന്നെ ശിവൻ്റെ തന്നെ ഒരു ബ്രഹ്മഹത്യാ പാപം, അതിനെക്കുറിച്ചുള്ള കഥകൾ, ശിവൻ ബ്രഹ്മാവിനെ ശപിച്ച കഥ, അങ്ങനെ ഏറെ കഥകൾ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദക്ഷൻ്റെ കഥകളും വരുന്നുണ്ട്. സതീദേവിയുമായിട്ടുള്ള വിവാഹം, അവസാനം സതീദേവിയുടെ ജീവത്യാഗം, വീരഭദ്രജനനം, ഭദ്രകാളിയുടെ ജനനം, ഇങ്ങനെയുള്ള കഥകളെല്ലാം തന്നെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി അത് കൂടാതെ ഉപകഥകളായിട്ട് കാളീദേവിയുടെ കഥകളും വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക കഥകൾ എന്ന് നമ്മൾ പറയുമ്പോൾ വിഷ്ണു പുരാണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള കഥകൾ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ കൂടുതൽ കഥകളും ശിവഭഗവാനുമായി ബന്ധപ്പെട്ടതാണെന്ന് മാത്രം. ഇനി അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇന്ദ്രദേവൻ്റെ കഥകളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇന്ദ്രദേവൻ്റെ കഥകൾ, പിന്നെ കുറേ മുനിമാരുടെ കഥകൾ, അവസാനം പ്രഹ്ലാദൻ്റെ കഥ വരെ വന്ന് ആ ഭാഗം അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ശിവക്ഷേത്രങ്ങൾ, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ശിവസ്തോത്രങ്ങളാണ്. സ്തോത്രങ്ങൾ, സ്തുതികൾ, അഷ്ടോത്തര ശതനാമാവലി, ശിവാഷ്ടോത്തര ശതനാമ സ്തോത്രം, ശിവസഹസ്രനാമ സ്തോത്രം, ഇങ്ങനെയുള്ള ശിവകീർത്തനങ്ങൾ ഒരുപാടെണ്ണം കൊടുത്തിട്ടുണ്ട്.
കൂടാതെ ശ്രീ പാർവതി പരമേശ്വര ധ്യാനം, അഷ്ടകങ്ങൾ, മറ്റ് സ്തോത്രങ്ങൾ, കീർത്തനങ്ങൾ ഇവയെല്ലാം തന്നെ ഇതിനുള്ളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്കാവശ്യമുള്ള ഒരുമാതിരിപ്പെട്ട ശിവകീർത്തനങ്ങളെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. അതിനുശേഷമാണ് ശരിക്കും ശിവപുരാണത്തിൻ്റെ പദ്യരൂപം തുടങ്ങുന്നത്. അപ്പോൾ നേരത്തെ കണ്ടത് ശിവമാഹാത്മ്യ കഥകളാണ്. ഇപ്പം നമ്മൾ ഒടുവിൽ കാണാൻ പോകുന്നതാണ് ശിവപുരാണം ശരിക്കുമുള്ള പദ്യരൂപം. അപ്പോൾ ശിവപുരാണം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അത് ഈ കഥകളാണോ ശിവപുരാണമെന്ന് ചിന്തിക്കേണ്ട. ഇത് ശിവപുരാണത്തിൻ്റെ മാഹാത്മ്യ കഥകളാണ്. അത് കഴിഞ്ഞിട്ട് ശരിക്കുമുള്ള ശിവപുരാണം ഇതിനകത്ത് തന്നെയുണ്ട്. അത് പദ്യരൂപത്തിൽ പന്ത്രണ്ട് ഭാഗങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒന്നാമത്തെ ഭാഗത്തിൽ പഞ്ചാക്ഷര മാഹാത്മ്യമാണ്. അതിനകത്തും രണ്ട് കഥകളാണ്, പക്ഷേ വളരെ എളുപ്പത്തിൽ വായിച്ചു പോകാവുന്ന പദ്യരൂപത്തിലുള്ള കഥകൾ. ദശാർഹൻ്റെ കഥയും ദശാർഹൻ തപസ്സിന് പോകുന്നതുമൊക്കെയാണ് ഭാഗം ഒന്നിൽ കൊടുത്തിരിക്കുന്ന പഞ്ചാക്ഷര മാഹാത്മ്യം. ഇനി ഭാഗം രണ്ടെന്ന് പറയുന്നത് ശനിപ്രദോഷ മാഹാത്മ്യമാണ്. അവിടെയും കഥകളാണ്. അഞ്ചധ്യായങ്ങളിലായിട്ട് ചന്ദ്രസേനൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ കഥയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അഞ്ചധ്യായങ്ങളിലായിട്ട് ശനിപ്രദോഷ മാഹാത്മ്യം പറയുന്നുണ്ട്. ഇനി ഭാഗം മൂന്നില് പ്രദോഷ മാഹാത്മ്യമാണ്. അവിടെയും സാലൻ്റെ കഥകൾ, സ്വാലൻ എന്ന് പറയുന്ന രാജാവിൻ്റെ കഥകൾ, ഒപ്പം ഒരു ബ്രാഹ്മണിക്ക് രാജശിശുവിനെ കിട്ടുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കഥകൾ വന്നിട്ടുണ്ട്. ആ അധ്യായം എട്ടാകുമ്പോഴത്തേക്ക് ഈ പ്രദോഷ മാഹാത്മ്യം പൂർത്തീകരിക്കും. ഭാഗം മൂന്ന് അധ്യായം എട്ടിൽ അവസാനിക്കുകയാണ്. ഇനി ഭാഗം നാലെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ശിവരാത്രി മാഹാത്മ്യമാണ്. ശിവരാത്രി മാഹാത്മ്യം എന്ന് പറയുമ്പോൾ ആറ് അധ്യായങ്ങളിലായിട്ടാണ് ശിവരാത്രി മാഹാത്മ്യം കൊടുത്തിരിക്കുന്നത്. അതും കഥയാണ്. മിത്രസഹൻ എന്ന് പറയുന്ന ഒരു രാജാവുമായി ബന്ധപ്പെട്ട കഥയാണ് അതിനകത്ത് പറയുന്നത്. ഏറ്റവും ഒടുവിൽ ആറാമത്തെ അധ്യായത്തിൽ ശൈവ മാഹാത്മ്യം വിവരിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ഭാഗത്തിൽ സോമവാര വ്രതം ആണ് വിവരിച്ചിരിക്കുന്നത്. അവിടെയും ഒരു കഥയാണ്, സീമന്തിനിയുടെയും ചന്ദ്രാംഗദന്റെയും കഥയാണ്. അത് വളരെ ഭംഗിയായിട്ട് അഞ്ചധ്യായങ്ങളിലായിട്ട് സീമന്തിനിയുടെ കഥ പറഞ്ഞു പോകുന്നുണ്ട്. അവസാനം സീമന്തിനിയുടെ വ്രതമാഹാത്മ്യം വരെ പറഞ്ഞു നിർത്തുന്നുണ്ട്. അടുത്ത ഭാഗം ആറില് ഉമേശാന വ്രതമാഹാത്മ്യമാണ് പറയുന്നത്. അവിടെയും ശാരദ എന്നൊരാളിൻ്റെ കഥയാണ് പറയുന്നത്. ശാരദയുടെ ദുഷ്കാലവും ശാരദയുടെ സുഖപ്രാപ്തിയുമൊക്കെ വിവരിക്കുന്ന ഒരു കഥ തന്നെയാണ്, പക്ഷേ അത് പദ്യരൂപത്തിലാണെന്ന് മാത്രം. ഇനി ഏഴാമത്തെ ഭാഗം നോക്കുകയാണെങ്കിൽ ചതുർദശി മഹാത്മ്യമാണ്. ഇതും മൂന്ന് അധ്യായങ്ങളിലായിട്ട് വിമർശനൻ എന്ന് പറയുന്ന ഒരു ആളിനെക്കുറിച്ചുള്ള കഥയാണ്. അതിനകത്ത് തന്നെ കുമുദ്യുതിയുടെ പൂർവകഥ, ഭാവി കഥനം, ഇങ്ങനെ മൂന്ന് അധ്യായങ്ങളിലായിട്ട് ചതുർദശി മഹാത്മ്യം വിവരിച്ചിരിക്കുന്നു. ഇനി എട്ടാമത്തെ ഭാഗം നോക്കുകയാണെങ്കിൽ ശിവയോഗി മഹാത്മ്യമാണ്. അതിനകത്ത് വന്നിരിക്കുന്ന കഥ സുമതിയുടെ കഥ, ശിവയോഗിയുടെ ഉപദേശം, ഭദ്രായുവിൻ്റെ ജൈത്രയാത്ര, ശിവൻ്റെ പരീക്ഷ. ഇതുൾപ്പെടുത്തിക്കൊണ്ട് നാലധ്യായങ്ങളിലായിട്ട് ശിവയോഗി മാഹാത്മ്യം വിവരിച്ചിട്ടുണ്ട്. ഇനി ഒൻപതാമത്തെ ഭാഗം നോക്കുകയാണെങ്കിൽ ഭസ്മ മാഹാത്മ്യം. ഭസ്മ മാഹാത്മ്യം എന്ന് പറയുന്നത് ഒരൊറ്റ ഭാഗത്തിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അടുത്ത പത്താം ഭാഗമെന്ന് പറയുന്നത് ശബര മാഹാത്മ്യമാണ്. ഇതും കഥാരൂപത്തിലുള്ളതാണ്. പതിനൊന്നാം ഭാഗമെന്ന് പറയുന്നത് കാശി മാഹാത്മ്യം. ഇത് മൂന്ന് അധ്യായങ്ങളിലാണ് കൊടുത്തിരിക്കുന്നത്. സിംഹധ്വജൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ കഥയാണ്. സിംഹധ്വജൻ്റെ കാശിയാത്രയും വിശ്വനാഥ ദർശനവുമൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് മൂന്നധ്യായങ്ങളിലായിട്ട്. ഇനി പന്ത്രണ്ടാമത്തെ ഭാഗം, അതായത് അവസാന ഭാഗം എന്ന് പറയുന്നത് രുദ്രാക്ഷ മഹാത്മ്യമാണ് വിവരിച്ചിരിക്കുന്നത്. അതിനകത്തും കഥകളാണ് അഞ്ച് അധ്യായങ്ങളിലായി കൊടുത്തിരിക്കുന്ന കഥകളിൽ രാജകുമാരൻ്റെയും മന്ത്രികുമാരൻ്റെയും പൂർവകഥ, മഹാനന്ദയുടെ കഥ, വൈശ്യൻ്റെ വരവ്, മഹാനന്ദയുടെ അഗ്നിപ്രവേശം, മർക്കടവും കുക്കുടവും എന്നുവരെയുള്ള കഥകളാണ് പദ്യരൂപത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ശിവപുരാണത്തിൻ്റെ അവസാന ഭാഗവും. അപ്പോൾ ശിവപുരാണം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ സംശയം തീർക്കാനായിട്ടാണ് ഞാനിത് കാണിച്ചു തന്നത്. കാരണം ആദ്യകാലങ്ങളിൽ എനിക്കും ഭയങ്കര സംശയമുണ്ടായിരുന്നു, എന്താണ് ശിവപുരാണം, അതെങ്ങനെ ഇരിക്കും, ഒന്നും അറിയില്ലായിരുന്നു. ഈ പുസ്തകം കൈ കിട്ടിയതിന് ശേഷമാണ് പല ആചാര്യന്മാരോടും ഞാനത് ചോദിച്ചിട്ടുമുണ്ട്. പക്ഷേ ആർക്കും പൂർണ്ണമായിട്ട് പറഞ്ഞു തരാൻ പറ്റിയിട്ടില്ല. ശരിക്കുമുള്ള ശിവപുരാണം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലുള്ള കാവ്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ നമുക്കിതിൻ്റെ മലയാള വിവർത്തനമാണ് കിട്ടുന്നത്. മലയാള വിവർത്തനത്തിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യ ഭാഗങ്ങളിലെല്ലാം കഥയും അവസാന ഭാഗങ്ങളിലായിട്ട് ശിവപുരാണം പദ്യരൂപത്തിലുള്ള കഥകളുമാണ് തന്നിരിക്കുന്നത്. വളരെ ഭക്തി മനസ്സിലുണർത്തുന്ന രീതിയിലുള്ള അത്രയും ലളിതമായ, വായിക്കാൻ ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന വിധത്തിലുള്ള കഥയാണ്. സമയമെടുത്ത് അതാത് ദിവസം ഏതാണോ പ്രാധാന്യമുള്ള ദിവസം അതിനനുസരിച്ചാണ് സാധാരണ ഞാൻ വായിക്കാറുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രദോഷ ദിവസമാണെങ്കിൽ പ്രദോഷ മഹാത്മ്യമാണ് വായിക്കുക. ശിവരാത്രി ദിനത്തിൽ ശിവരാത്രി മഹാത്മ്യം വായിക്കാറുണ്ട്. സാധാരണയായിട്ട് എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ച ദിവസങ്ങളിലും ശിവസഹസ്രനാമ സ്തോത്രം ഞാൻ ചൊല്ലാറുണ്ട്. ശിവസഹസ്രനാമ സ്തോത്രം തന്നെ രണ്ട് വിധത്തിലുണ്ട്. അതിൽ ഏറ്റവും എളുപ്പമുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ശിവസഹസ്രനാമ സ്തോത്രമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ തരത്തിലുള്ള ശിവസഹസ്രനാമം എന്ന് പറയുന്നത് കടുകട്ടി പദങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സ്തോത്രമാണ്. അത് ചൊല്ലാൻ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ശിവപുരാണത്തെക്കുറിച്ച് ഒരു ഏകദേശ ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.